നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കുറച്ച് വെള്ളത്തിൽ കൈമുക്കി എടുക്കുക. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. സ്കിൻ നന്നായിട്ട് ഗ്ലോ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ സ്കിൻ നന്നായിട്ട് യങ് ആയിട്ടുണ്ട്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ 2 ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറച്ച് വയ്യാണ്ടിരിക്കുമായിരുന്നു. വയ്യാത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കണ്ട കാണാൻ പറ്റുന്നുണ്ടോ? തിളച്ച എണ്ണ കയ്യിലോട്ട് മറിഞ്ഞു വീണതാണ് കേട്ടോ. തിളച്ച എണ്ണ വീണതാണ്. അതിങ്ങനെയല്ല ഇരുന്നത്, ഇങ്ങനെ മുഴഞ്ഞിരിക്കുമായിരുന്നു. നല്ല നീറ്റലായിരുന്നു. ഇപ്പൊ പ്രശ്നമൊന്നുമില്ല, ഇങ്ങനെ ഇരിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ, നീറ്റലൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഡിലേ ആയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ ഫേസിലെ ചുളിവുകൾ മാറാനായിട്ടും അതേപോലെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഫേസ് പാക്കിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടും ഹെൽത്തി ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നമ്മൾ ഒരുപാട് ബ്രൈറ്റ് ആകുക എന്നുള്ളതിലല്ല കേട്ടോ കാര്യം. നമ്മുടെ സ്കിൻ എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ടിരിക്കണം, ചുളിവുകളൊന്നും ഇല്ലാതെ എപ്പോഴും നല്ല സോഫ്റ്റ് ആയിട്ട് ഹെൽത്തി ആയിട്ട് യങ് ആയിട്ടിരിക്കുമ്പോഴാണ് നമ്മളെ കാണാൻ തന്നെ ഒരു ലുക്ക് വരിക. നമ്മളെ കാണുമ്പോൾ ഒരു ലുക്ക് തോന്നണമെങ്കിൽ നമ്മൾ സ്കിൻ നന്നായിട്ട് ക്ലിയർ ആയിട്ടിരിക്കണം. അല്ലാണ്ട് ഒരുപാട് പാറി വെളുത്ത് പാറി നടക്കുന്നതിൽ ഒരു കാര്യമില്ല കേട്ടോ. സ്കിൻ നല്ല ഹെൽത്തി ആക്കി വെക്കാനായിട്ടാണ് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ഒരു ഫേസ് പാക്കാണ് ഇന്നത്തെ വീഡിയോ. ഇത് നിങ്ങൾക്ക് ഡെയിലി ചെയ്യാം. അതേപോലെ തന്നെ ഇത് വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പം നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഈ ഒരു ഫേസ് പാക്കിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തക്കാളിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ തക്കാളി എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിലെ ചുളിവുകൾ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ കരിവാളിപ്പുണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ടും കറുത്ത പാടുകൾ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. നമുക്ക് തക്കാളിയുടെ ജ്യൂസല്ല, തക്കാളി മൊത്തത്തിൽ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഞാനിവിടെ തക്കാളി നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം നമ്മളിത് അരച്ചെടുക്കാനായിട്ട്. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ലെമൺ ജ്യൂസാണ്. ലെമൺ ജ്യൂസ് നമ്മുടെ സ്കിന്നൊന്ന് ലൈറ്റൻ ചെയ്യാനായിട്ടും അതേപോലെ തന്നെ ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഒരു കാൽ സ്പൂണോ അര സ്പൂണോ ലെമൺ ജ്യൂസ് നമുക്കെടുക്കാം, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് അര സ്പൂൺ അരിപ്പൊടിയാണ്. അരിപ്പൊടി ഇതുപോലെ നമ്മുടെ സ്കിന്നിലെ കറുത്ത പാടുകൾ മാറാനായിട്ടും സൺടാൻ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും സ്കിൻ ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അടുത്തായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്ന അലോവേര ജെല്ലാണ്. ഒരു അര സ്പൂൺ അലോവേര ജെല്ല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അലോവേര ജെല്ല് നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേര ജെല്ലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഒറിജിനൽ ലീഫ് ഉണ്ടെങ്കിൽ അത് ഒന്ന് മിക്സിക്കകത്തിട്ട് അടിച്ചെടുക്കുമ്പോഴത്തേക്ക് ഒരു ജ്യൂസി കൺസിസ്റ്റൻസിയിൽ കിട്ടും. അത് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
നമ്മുടെ സ്കിന്നിലെ കറുത്ത പാടുകൾ മാറാനായിട്ടും അതേപോലെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കി സ്കിന്നൊന്ന് ഗ്ലോ ആവാനായിട്ടും ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും നന്നായിട്ട് യങ്ങാക്കി വെക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
സ്കിൻ
നിങ്ങൾക്കിത് ഡെയിലി ചെയ്യാൻ പറ്റുന്നൊരു ഫേസ് പാക്കാണ്. നിങ്ങൾക്ക് എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന ഒരു ഐറ്റമാണ് തക്കാളി. തക്കാളി വെച്ചിട്ടുള്ള ഫേസ് പാക്ക് നമ്മുടെ സ്കിൻ നന്നായിട്ട് ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കാണുവാനായിട്ട് പറ്റും. അടിപൊളി ഫേസ് പാക്കാണ്. ഞാനിത് വെറുതെ പറയുന്നില്ല, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഇത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം.
അപ്പം നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഫേസ് പാക്ക് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം കേട്ടോ.
ചിലരുടെ ഫേസിൽ നമ്മുടെ മൂക്കിൻ്റെ സൈഡുകളിലൊക്കെ നന്നായിട്ട് പിഗ്മെൻറ്റേഷൻ ഉണ്ടാവും. ആ പിഗ്മെൻറ്റേഷൻ ഉള്ളിടത്ത് നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് മസാജ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു പിഗ്മെൻറ്റേഷനൊക്കെ കുറയ്ക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനായിട്ടും ഇതുപോലെ ഒന്ന് റബ്ബ് ചെയ്ത് മസാജ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പം ഇത് നമ്മൾ കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്യുക. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കാണുവാനായിട്ട് പറ്റും കേട്ടോ. അത്രയ്ക്ക് എഫക്റ്റീവാണ്.
അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു 20 മിനിറ്റ്സ് വെച്ചിട്ട് നമുക്കിത് വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് കാണിക്കാം. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. സ്കിൻ നന്നായിട്ട് ഗ്ലോ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ സ്കിൻ നന്നായിട്ട് യങ് ആയിട്ടുണ്ട്, സോഫ്റ്റ് ആയിട്ടുണ്ട്. ഒറ്റ യൂസിൽ തന്നെ നമ്മുടെ മുഖത്തെ കരുവാളിപ്പ് മാറ്റാനായിട്ടും സൺ ടാൻ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആകും കേട്ടോ. സ്കിൻ നന്നായിട്ട് ഹെൽത്തി ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ എന്താണേലും ഒരു 7 ഡേയ്സ് കണ്ടിന്യൂസ് ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.